അപ്പോൾ മാത്രമേ നാം വിശ്വാസത്തിന് പറ്റി നാം നമ്മെ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മകനെ കാര്യം രോഗിയായിരുന്നപ്പോൾ കർത്താവെ, ജമ്മു കാശ്മീരിൽ ഈ മകനു വേണ്ടി ഇവനെ ഈ രീതിയിൽ ആയിത്തീരുവാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ ഒരുക്കമാണ് കർത്താവെ എന്ന് കർത്താവിനോട് പറയുവാനിടയായി. അതേസമയത്ത് എൻ്റെ മരുമകൻ, അവൻ്റെ കാര്യം കൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മകൾക്ക് ഒരു മകളേ ഉള്ളൂ, അവളും കർത്താവിൻ്റെ വേല ചെയ്യണം. മകളും മരുമകനും കൂടെ ഡൽഹിയിൽ വേല ചെയ്യുകയായിരുന്നു. ഞാനൊരു പ്രാവശ്യം ഇവിടെ നിലമ്പൂരിൽ യോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, മരണത്തിന് വേണ്ടി ഏൽപ്പിക്കണം എന്ന് ആത്മാവിൽ കൂടെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാൻ ഒരുക്കമാണ്, നിൻ്റെ സമയമാണ്. ഇല്ല. അപ്പോൾ ഞാൻ രോഗശാന്തിയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ മക മരുമകനാണ് എനിക്ക് തർജ്ജമ ചെയ്തു കൊടുത്തത്. നല്ലവണ്ണം തർജ്ജമ ചെയ്യുമായിരുന്നു. ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നല്ലവണ്ണം മലയാളത്തിൽ തർജ്ജമ ചെയ്യുമായിരുന്നു. എനിക്കത് സന്തോഷമായിരുന്നു. അവനെ കോളേജിൽ പല ബൈബിൾ കോളേജിലൊക്കെ പഠിച്ച് ഡിഗ്രിയൊക്കെ എടുത്തതിന് ശേഷം വന്ന് ഞങ്ങളുടെ കൂടെ യഥാർത്ഥമായ വചനമെല്ലാം പഠിച്ചു. അങ്ങനെ ഒരു തികവിൻ്റെ ശുശ്രൂഷയ്ക്ക് അവന് വളരെ താല്പര്യമുണ്ടായി. അങ്ങനെ വന്ന് സഹോദരനായിരുന്നു. അപ്പോൾ എൻ്റെ കർത്താവ് കർത്താവ് പറഞ്ഞു, ഇവൻ മരിക്കുവാൻ പോവുകയാണ്, ഇവൻ മരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം അവനോട് പറഞ്ഞില്ല, കർത്താവേ നിൻ്റെ ഹിതം. അപ്പോൾ എൻ്റെ മകൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ രക്തം ഛർദ്ദിക്കാനായി തുടങ്ങി. രക്തം ഛർദ്ദിക്കാനായി തുടങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, മകനെ ആശുപത്രിയിൽ കൊണ്ടുപോകണോ? അവൻ പറഞ്ഞു, വേണ്ട, എനിക്ക് ഏത് വചനം നമ്മൾ പഠിപ്പിക്കും അത് ഉറച്ചു നിന്നാൽ മതി. അതിനുശേഷം അവൻ്റെ മൂത്ത സഹോദരൻ I P സിയിലെ ഒരു ജോ പാസ്റ്ററാണ്. അദ്ദേഹം കാറും മൂന്നാല് പേരുമായിട്ട് വന്നു, ഇവനെ കൊണ്ടുപോയേ മതിയാകുള്ളൂ. പിന്നെ ആ മൂത്ത മകൻ എന്നോ മരുമകൻ എന്നോട് പറഞ്ഞു, പപ്പ എന്നെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കരുത്, എനിക്ക് യേശു മാത്രം മതി. ഞാൻ അങ്ങനെ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം അവൻ ഈ ലോകം വിട്ട് യാത്രയാകുവാനിടയായി. ആ അവൻ അങ്ങനെ ആയിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം പോലും കർത്താവെ അവനെ വിടുവിക്കണമേ എന്ന് പറഞ്ഞില്ല. എനിക്കറിഞ്ഞുകൂടെ കർത്താവിൻ്റെ ഹിതം എന്താണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്നെൻ്റെ മകൾ വിധവയായി ഡൽഹിയിൽ പ്രവർത്തിക്കുന്നു. എത്രായിരം ആളുകൾക്ക് ആശ്വാസമുള്ളവളായി കഴിയുന്നു. എൻ്റെ ഭാര്യയും ഡൽഹിയിൽ പ്രവർത്തിക്കുന്നാൽ എൻ്റെ ഭാര്യയേക്കാൾ കൂടുതലായി ഡൽഹിയിലുള്ള എത്രായിരം ഹിന്ദുക്കളും സിഖുകാരും മുസ്ലിങ്ങളുമായുള്ള സഹോദരിമാർ വന്ന് ഒരു അവളെ ഒരു അമ്മയെപ്പോലെ കരുതി അവളുടെ അടുക്കൽ ഇപ്പോഴും നിങ്ങൾ നോക്കിയാൽ എത്ര ആയിരമാണ്, നൂറുകണക്കിനല്ല ആളുകൾ വന്ന് അവളിൽ കൂടെ ആശ്വാസം പ്രാപിക്കുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം അനേകർക്ക് ആശ്വാസപ്രദയായി തീരുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ പ്ലാനായിരുന്നു ആ മകനെ വിളിച്ച് വേർതിരിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നാം ഭയപ്പെടാതെ വിറച്ചു പോകാതെ കർത്താവേ വിശ്വാസത്തിൻ്റെ പരിശോധന നേരിടുവാൻ കൃപ നൽകണമേ. ഞങ്ങൾക്ക് മകൻ മരിച്ചപ്പോൾ, മരുമകൻ മരിച്ചപ്പോൾ ഞാൻ ആന്ധ്രയിലാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഭാര്യ അയച്ചു, കുമ്പനാട്ടിൽ നിന്നും ഇരവിപേരൂരിൽ നിന്ന് ഏകദേശം അഞ്ഞൂറോളം ആളുകൾ ജാഥയായിട്ട് വന്ന് മരിച്ച് അവൻ്റെ ശരീരം എടുത്തുകൊണ്ടുപോയി. നോക്കട്ടെ, എത്രമാത്രം ദുഃഖമുണ്ടെന്ന് നോക്കിയാൽ അവൻ മരിച്ചു കിടക്കുകയാണ്. മരിച്ചു കിടക്കുമ്പോൾ പെന്തക്കോസുകാരുമുണ്ട്, എല്ലാവരും കൂടെ എടുത്തുകൊണ്ട് പോയി. എട്ട് ദിവസം അവർ കുമ്പനാട് മോർച്ചറിയിൽ അവൻ്റെ ശരീരം വെച്ചു. അവർ പറഞ്ഞത്, ഇവരിവനെ അറിഞ്ഞുകൊണ്ട് കൊന്നതാണ്, എൻ്റെ നേരിലുണ്ട്, ഇവനെ ഇവന് ഇഷ്ടമില്ലായിരുന്നു, എം ശാമുവേലിന് അവനെ ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവൻ ചത്തുപോകാനായിട്ട്, അതുകൊണ്ടാണ് എം ശാമുവേൽ അവനെ വിട്ടേച്ച് ഇപ്പോൾ ആന്ധ്രായി പ്രസംഗിക്കുന്നത്. ഇങ്ങനെ എട്ട് ദിവസം കുമ്പനാട് കുമ്പനാട് ഹോസ്പിറ്റൽ അവൻ്റെ ശരീരം വെച്ചുകൊണ്ട് ജാഥ നടത്തി. എന്നിട്ടും ഞങ്ങൾ ശാന്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കർത്താവേ നീ ഇടപെടണമേ. ഞങ്ങൾ പോലീസിലൊന്നും പോയില്ല. ഒൻപതാമത്തെ ദിവസം അവർ ശരീരം തന്നു, ഞങ്ങൾ കൊണ്ട് അടക്കുവാനിടയായി. പ്രിയമുള്ളവരെ, സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ വില കൊടുത്തേ ഒക്കുകയുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് അനേകരും പറയുന്നുണ്ട്, അത് വാസ്തവമായി ഞങ്ങൾക്ക് കുമ്പനാട്ടുള്ള അനേകരും പറയുന്നുണ്ട്, ഞങ്ങളുടെ സന്ദർശന ദിവസമായിരുന്നു അത്, ദൈവം ഞങ്ങളെ സന്ദർശിക്കുവാൻ ദൈവം അനുവദിച്ച, എന്നാൽ ഞങ്ങളന്ന് അത് യഥാർത്ഥമായി മനസ്സിലാക്കിയില്ല. ആകയാൽ വിശ്വാസത്തിൻ്റെ പരിശോധന എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആ വിശ്വാസത്തിന് വേണ്ടി നിറച്ചു നിൽപ്പാൻ ഞാൻ പറയുന്നത് ഞങ്ങളുടെ മിടുക്കുകൊണ്ടല്ല, വീണ്ടും പറയുന്നു, ഞങ്ങളുടെ സമർപ്പണം കൊണ്ടല്ല, ഒരാഗ്രഹമുണ്ടായിരുന്നു, കർത്താവേ ഈ പാതയിൽ കൂടെ പോകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഒരാഗ്രഹമുണ്ടായിരുന്നു. കാരണം ഞാൻ ചെറുപ്പത്തിലെ കണ്ടിട്ട്, ഞാൻ യൗവനക്കാരനായിരിക്കുമ്പോൾ എൻ്റെ എൻ്റെ കൊച്ചമ്മ, എൻ്റെ അമ്മച്ചിയുടെ അനുജത്തി, ആ സഹോദരിയെ ഒരു പാമ്പ് കടിച്ചു, മൂർഖൻ പാമ്പ് കടിച്ചു. മൂർഖൻ പാമ്പ് കടിച്ച വലിയ മൂർഖൻ പാമ്പാണ്, എല്ലാവരും കണ്ടു. അപ്പോൾ അടുത്ത് വിഷകാരിയുണ്ട്, വിഷകാരി ഒന്ന് ഇറക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവമക്കളെല്ലാവരും കൂടെ കൂടിയിരുന്ന് പറഞ്ഞു വേണ്ട. അപ്പോൾ ആ കൊച്ചമ്മയുടെ ശരീരം നീല നിറമായി. ഞാനന്ന് അവിടെ ഉണ്ട്. എല്ലാവരും ചുറ്റും കൂടി, മേക്കുഴൂർ നടന്ന സംഭവമാണ്, എല്ലാവരും ചുറ്റും കൂടിയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് അബോധാവസ്ഥയിൽ കിടന്ന കൊച്ചമ്മ എഴുന്നേറ്റൊന്ന് ഛർദ്ദിച്ചു. ഛർദ്ദിച്ചതോടുകൂടെ വിഷമെല്ലാം ഇറങ്ങിപ്പോയി. ഇന്നും കൊച്ചമ്മ ജീവനോടിരിപ്പുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ എത്രയോ അത്ഭുതങ്ങൾ അനുഭവിച്ച ദൈവമക്കളാണ്. നിങ്ങൾ ഓർത്ത് നോക്കിയാൽ എത്രയോ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് ചെയ്ത് കാണും. എന്നാൽ അതേ സമയത്ത് നാം നമ്മുടെ സമർപ്പണത്തിൻ്റെ ബലത്തിൽ നിൽക്കാതെ, കർത്താവേ എന്നെ നടത്തണമേ, എന്നെ നടത്തണമേ, എന്നെ നടത്തണമേ എന്ന് താഴ്മയോട്. രോഗശാന്തിയിൽ ഞാൻ ചിലർ പറയും ഞാൻ രോഗശാന്തിയിൽ വിശ്വസിക്കുന്നു, അവർ എഴുന്നേറ്റ് സാക്ഷ്യം പറയുമ്പോൾ രോഗശാന്തിയുടെ സർട്ടിഫിക്കറ്റാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ അടുത്ത ആഴ്ച വീണുപോകും. കർത്താവ് നമുക്കൊരു സർട്ടിഫിക്കറ്റും ആർക്കും കൊടുക്കണ്ട.
കർത്താവ് നിർത്തുന്നത് കൊണ്ട് നിൽക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ഇന്നും കണ്ണുനീരോടെ, എൻ്റെ ഭാര്യയുമുണ്ട് മകനുമുണ്ട്, ഞാൻ കണ്ണുനീരോടെ പറയുന്നത് ഞങ്ങളുടെ സമർപ്പണത്തിന് മിടുക്കുകൊണ്ടല്ല, ഒരാഗ്രഹമുണ്ടായിരുന്നു. ഓരോ ദിവസവും കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചു. കൃപ തന്നതുകൊണ്ട് നിൽക്കുന്നു. ഹല്ലേലൂയ. കൃപ തന്നിരുന്നില്ല എങ്കിൽ നിൽക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ ഞങ്ങളുടെ രോഗത്തിൻ്റെ കാര്യം, എനിക്ക് ആക്സിഡൻ്റ് ഉണ്ടായിട്ടുണ്ട്. രോഗത്തിൻ്റെ കാര്യം, ആക്സിഡൻറ്റ്, അങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞാൽ ഒരുപാട് സമയമാകും. എന്നാൽ ഞാൻ പറയുന്നത് വിശ്വാസത്തിൻ്റെ പരിശോധന നിൽക്കണേ. ഇനി അടുത്തൊരു വാക്യം മലാഖിയുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ ഒന്ന് വായിച്ചാട്ടെ. മലാഖി മൂന്നിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ. Malachi chapter three verse one to three ഒന്ന് വായിച്ചാട്ടെ.
എനിക്ക് മുൻപായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും.
മലാഖി പുസ്തകമാണോ? മൂന്നിൻ്റെ ഒന്ന്, ആ മൂന്നിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ.
മൂന്ന് മുതലാണ്.
മൂന്നിൻ്റെ ഒന്ന് മുതൽ ആ വായിച്ചാ.
നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതനുമായവൻ പെട്ടെന്ന് തൻ്റെ മന്ദിരത്തിലേക്ക് വരും. ഇതാ അവൻ വരുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു.
ആ ശരി. ആ
എന്നാൽ അവൻ വരുന്ന ദിവസത്തെ ആർക്ക് സഹിക്കാം?
അവൻ വരുന്ന ദിവസത്തെ ആർ സഹിക്കാം?
അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആര് നിലനിൽക്കും?
ആ
അവർ ഊതിക്കഴിക്കുന്നവന്റെ തീ പോലെയും
അവൻ ഊതിക്കഴിക്കുന്ന തീ പോലെയും
അലക്കുന്നവരുടെ ചാരവെള്ളം പോലെയുമായിരിക്കും.
ആ
അവൻ ഊതിക്കഴിക്കുന്നവനെ പോലെയും വെള്ളി ശുദ്ധി വരുത്തുന്നവനെ പോലെയും ഇരുന്നു കൊണ്ട് ലേവി പുത്രന്മാരെ ശുദ്ധീകരിച്ച് പൊന്നുപോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും. അങ്ങനെ അവർ നീതിയിൽ യഹോവയ്ക്ക് വഴിപാട് അർപ്പിക്കും.
ഇത് പ്രവചനപരമായി ഇസ്രായേൽ മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. ഇസ്രായേൽ മക്കളെ ദൈവം ശുദ്ധീകരിക്കുന്ന ദിവസങ്ങൾ അടുത്തു വരുന്നു. എന്നാൽ ആത്മീകമായി പുതിയ നിയമ ഇസ്രായേലാകുന്ന നമ്മൾക്കും നമ്മുടെ ജീവിതത്തിലുള്ളതാണ്. ഇവിടെ എഴുതിയിരിക്കുന്ന അലക്കുകാരൻ്റെ ചാരവെള്ളം പോലെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, പണ്ട് കാലങ്ങളിൽ, ഇപ്പോഴെല്ലാവരും വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിച്ച് കഴുകുകയാണ്. മുൻപാണെങ്കിൽ ഈ അലക്കുകാരൻ്റെ കയ്യിൽ വസ്ത്രങ്ങൾ കൊടുക്കും. അലക്കുകാരൻ കൊണ്ടുപോയിട്ട്, നിങ്ങളുടെ ഇവിടെ അങ്ങനെ ചെയ്ത് കാണും വിചാരിക്കുന്നു, അവർ ഒരു ദിവസം ഒരു പാത്രത്തിനകത്ത് വെച്ച് ചൂടാക്കിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ലേ ഇവിടെയും ഈ പ്രദേശങ്ങളിലും. അതിനുശേഷം പിറ്റേ ദിവസം കൊണ്ടുപോയി നദിയിൽ കൊണ്ടുപോയി കല്ല് നല്ലപോലെ അടിച്ച് അതിൻ്റെ അഴുക്കെല്ലാം ഇറക്കും. നമ്മൾ വസ്ത്രം കഴുകുകയാണെങ്കിൽ കുറച്ച് ദയയോടൊക്കെ, ഇപ്പം ഞാൻ ഈ വസ്ത്രം ഇത് ഈ ടവൽ കഴുകുകയാണെങ്കിൽ കുറച്ച് സ്നേഹത്തോടെ കഴുകുള്ളൂ. കാരണം ഇതിൻ്റെ വില മുടക്കിയല്ലോ എന്ന് വിചാരിച്ച് സോപ്പിടുമ്പോഴൊക്കെ കുറച്ച് സ്നേഹത്തോടെ. എന്നാൽ ഇത് അലക്കുകാരൻ്റെ കൊടുത്താൽ അവന് സ്നേഹമൊന്നുമില്ല, അഴി അടിക്കും, നല്ലപോലെ കല്ലിലിട്ട് അടിക്കും. എന്തിനാണ്? കീറിയാലും വേണ്ടിയില്ല, അഴുക്കെല്ലാം പോകണം. അതുപോലെ സ്വർഗസ്ഥനായ ദൈവം ചിലപ്പോൾ നമ്മളെ അലക്കും.
സംഭവങ്ങളിൽ കൂടെ എന്ത് ചെയ്യും? നല്ലവണ്ണം അലക്കും. ആരാണ് ചെയ്തത്? സാത്താനല്ല, സ്വർഗസ്ഥനായ ദൈവം. നമ്മുടെ ജീവിതത്തിലുള്ള ചില മലിനതകളെ മാറ്റുവാൻ കർത്താവ് എന്ത് ചെയ്യും? നമ്മളെ അലക്കും, സാത്താനല്ല. അപ്പോൾ പ്രിയമുള്ളവരെ, കൃപ തരണമേ, സഹിക്കാനുള്ള കൃപ തരണമേ. ചിലപ്പോൾ ഭർത്താവിൽ കൂടെ ആയിരിക്കും ഭാര്യയെ അലക്കുന്നത്, ചിലപ്പോൾ ഭാര്യയിൽ കൂടെ ആയിരിക്കും ഭർത്താക്കന്മാരെ അലക്കുന്നത്, ചിലപ്പോൾ മക്കളിൽ കൂടെ ആയിരിക്കും മാതാപിതാക്കളെ അലക്കുന്നത്, ചിലപ്പോൾ അമ്മായിയമ്മ മരുമകൾ തമ്മിൽ പ്രയാസങ്ങളുണ്ടാക്കി അലക്ക് നടക്കും. അതുപോലെ അലക്ക് നടക്കുമ്പോൾ മുഴുവനും എടുത്തിട്ട് അടിക്കുന്നത് പോലെ ചിലപ്പോൾ അടിക്കുന്നത് തോന്നും. എന്നാൽ അഴുക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ ആ പ്രവൃത്തി നിൽക്കും.
സ്തോത്രം കർത്താവേ.
അത് നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. സ്തോത്രം. അത് നമ്മളെ അതുകൊണ്ടാണ് എബ്രായലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ വായിക്കുന്ന ആറ് മുതൽ ദൈവം തന്നെ സ്നേഹിക്കുന്ന മക്കളെ എന്ത് ചെയ്യുന്നു? ശിക്ഷിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളെ അലക്കുവാനായി ഏതെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ഭാരപ്പെടാതെ സമ്മ സമ്മ സമർപ്പിച്ചു കൊടുക്കുക. കർത്താവെ, എന്താണ് നീ ചെയ്യേണ്ടത് ചെയ്തു കൊള്ളുക, ഞാനിതാ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ സ്ഥാനം സമർപ്പിച്ചു കൊടുത്താൽ ദൈവം അലക്കുന്ന പണി പെട്ടെന്ന് ചെയ്തുകൊള്ളും. നമ്മൾ പെട്ടെന്ന് കർത്താവ് കർത്താവ് ഒന്ന് അലക്കാൻ തുടങ്ങി, ശ്രദ്ധിക്കണേ, ഒരു പ്രാവശ്യം അലക്കാൻ തുടങ്ങി നമ്മൾ കരയാൻ തുടങ്ങിയാൽ വീണ്ടും അങ്ങ് വെച്ച് വെച്ചേക്കും. പിന്നെ രണ്ടാമത് ചൂട് കൊടുക്കേണ്ടി വരും. ചൂട് കൊടുത്ത് പിന്നെ ശക്തമായി, ഇത് ആർക്കു വേണ്ടിയാ? സമർപ്പിക്കപ്പെട്ടവർക്ക്, എല്ലാവർക്കുമില്ല. കർത്താവെ, എന്നെ നിന്നെ പോലെ ആക്കണമേ എന്ന് വല്ലപ്പോഴും പ്രാർത്ഥിച്ച് കാണും. കർത്താവ്, എനിക്ക് ലോകം വേണ്ട. കർത്താവിൻ്റെ ദാസന്മാർ വചനം പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗീയ യെരൂശലേമിനെ കുറിച്ചുള്ള ആഗ്രഹം വന്നു. കർത്താവ്, എനിക്ക് ലോകം വേണ്ട, ഒന്നും വേണ്ട, നീ മാത്രം മതി. ആ പ്രാർത്ഥന സ്വർഗത്തിൽ കേട്ടു. അതിനുള്ള ഒരുക്കമായി പരിശോധന വരുന്നത്. ഹല്ലേലൂയ.